നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. പുറത്തൂർ road, Chirakkalangadi.
Contact 8943376333, 9539100999.
തിരൂർ സാംസ്കാരിക വേദി തലക്കടത്തൂർ നോർത്ത് ഓവുങ്ങൽ സ്കൂളിൽ സംഘടിപ്പിച്ച പ്രതിഭാദരം പരിപാടിയും ഇലക്ഷൻ ടോക്കും വേറിട്ടൊരനുഭവമായി. ചടങ്ങ് ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലേരി മൈമൂന യൂസഫ് ഉദ്ഘാടനം ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് അനുഭവങ്ങൾ പങ്കുവച്ച് മീഡിയ വൺ പ്രതിനിധി അബ്ബാസ് മുഹമ്മദ് സംസാരിച്ചു. സദസ്സിലെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകിയും വിശകലനം നടത്തിയും ഇലക്ഷൻ ടോക്ക് അദ്ദേഹം സമ്പുഷ്ടമാക്കി. പ്രതിഭാദരം സെക്ഷനിൽ ഉന്നത വിജയികൾക്ക് ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലേരി മൈമൂന യൂസഫ് ഉപഹാരങ്ങൾ നൽകി. തിരൂർ സാംസ്കാരിക വേദി പ്രസിഡന്റ് എം എ റഫീഖ് ആധ്യക്ഷ്യം വഹിച്ചു. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് അംഗം ടി എ റഹീം, താനാളൂർ ഗ്രാമപഞ്ചായത്ത് അംഗം തെയ്യമ്പാടി കുഞ്ഞിപ്പ, P P Abdul Rasheed, P P Abdulla, E K Muhtasim Bilah, Ashraf Karumarakkal, Yusuf Kalleri, P Ashiq, Nisar Pookkayil, P A Razak, K M Noufal, P P Razak തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thunjan media.
Aryan steamed പുട്ടുപൊടി, വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു പുതിയ ഉൽപ്പന്നം. ഇനി പ്രഭാത ഭക്ഷണം വളരെ എളുപ്പത്തിൽ. കഴുകി ഉണക്കി വറുത്തുപൊടിച്ച് മൃദുവായ സ്റ്റീംഡ് പുട്ടുപൊടി ഇനി നിങ്ങൾക്ക് വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിലൂടെ ലഭ്യമാണ്. ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. പുറത്തൂർ road, Chirakkalangadi.
Contact 8943376333, 9539100999.